നല്ലൊരു ചായ കുടിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇന്ന് എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുമ്പോൾ മദ്രസ വിട്ട് വന്നു, അവൾ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലൊക്കെയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. ഇന്നൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. തലേ ദിവസം ഇന്നലെ ഉമ്മയും അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അവർക്ക് മടക്ക ചപ്പാത്തി സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. രാത്രി ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഞാനത് മെല്ലെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു കേട്ടോ. രാവിലെ നന്നാക്കി ചൂടാക്കിയപ്പം അപ്പം ചുട്ട പോലെ തന്നെയുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്. പിന്നെ ആരുമില്ല, എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ ഇതുമ്പോൾ മാത്രമേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. വേറെ ആരുമില്ല. നമ്മൾ പിന്നെ ഒന്നുമില്ലല്ലോ, നമ്മൾ അങ്ങനെ ആരും ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇന്നത് മതി, അതുകൊണ്ടാണ്ട് ഒതുക്കി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഞാൻ ചായയും പിന്നെ 3-4 ബദാമാണ് കയ്യിൽ പിടിച്ചിട്ടുള്ളത്. അതെടുത്തിട്ട് അതും ഇങ്ങനെ കുറച്ചുകൊണ്ട് ചായ കുടിച്ച് വേറെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. മുട്ടയോ അല്ലെങ്കിൽ വേറെ ഒന്നും എനിക്ക് അപ്പോൾ കഴിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ചായ മാത്രം, അതിലേക്ക് 3-4 അതിലപ്പുറം കൂടില്ല. ബദാം ഞാൻ കയ്യിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് കൊണ്ടാണ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 9:30 ആയപ്പോൾ ഇതും സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ മക്കൾക്ക്. ക്രിസ്മസ് എക്സാം ആണല്ലോ, എല്ലാവരും അതൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ. അപ്പം മക്കൾക്കൊക്കെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഞാൻ അവൾ പോകുന്നത് നോക്കി കുറച്ച് നേരം ഇതാ അവിടെ മുന്നിലിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. എനിക്കിവിടെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ പുറത്തൊക്കെ നോക്കി ഇങ്ങനെ ഒരു ഒറ്റയ്ക്ക് ഇരിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഈ കുട്ടികളൊക്കെ നോക്കി തിരക്കൊക്കെ കൊണ്ട് നമുക്കതൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഞാൻ മക്കളൊക്കെ പോയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ടൈമിൽ കുറച്ച് നേരം ഇങ്ങനെ വായി നോക്കി അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, ചായയൊക്കെ കുടിച്ചിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ പരിപാടികളുണ്ട് കേട്ടോ. നമ്മുടെ തുന്നലിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, തുന്നൽ പഠനം, സ്റ്റിച്ചിങ്ങൊക്കെ കുറച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു എംബ്രോയ്ഡറി വർക്ക് കാര്യങ്ങളൊക്കെ പഠിക്കണം, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതിന് പോകണമെന്നുണ്ട്. ഇന്ന് കുറേ ദിവസമായിട്ട് പോയിട്ടില്ല, കാരണം മക്കളെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഐറൂസൊക്കെ ഉണ്ടാകുമ്പോൾ ഞാനതിന് പോകാറില്ല കേട്ടോ, മോളിന് ബുദ്ധിമുട്ടാവും പിന്നെ. അപ്പം ഇന്ന് പോകണമെന്നൊക്കെ കരുതുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പണികളുണ്ട്. നീനൂട്ടി പോയി, ഇതുമ്മ പോയി, എല്ലാവരും പോയി. ഇനി നമ്മൾ നമ്മുടേതായിട്ടുള്ള ഡ്യൂട്ടിയിലേക്കൊക്കെ കയറുകയാണ്. ഉച്ചക്കുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു 12:30 1 മണിയോട് കൂടി പോകണം. അപ്പോഴാണ് അവിടെ ആ പഠിപ്പിക്കുന്ന മിസ്സ് വരിക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞൊരു 4 മണിയോട് കൂടിയാണ് ഞാൻ വീട്ടിലെത്തുക. അപ്പോൾ നമ്മളങ്ങനെ എംബ്രോയ്ഡറി ക്ലാസ്സിന് പോകുന്നതിന് മുമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഞാൻ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നല്ലൊരു കുറച്ചൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നോക്കാമെന്ന് കരുതി. കാരണം എല്ലാവരും കാണുന്നതിൽ നമുക്ക് എന്താ പറയുക, നല്ല ഫുഡ് കഴിക്കണം. എന്നാലേ നമ്മൾ ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള ഹെൽത്തി ഫുഡ് നമുക്ക് കഴിക്കാം, എന്നാൽ എല്ലാ വിറ്റമിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഉച്ചയ്ക്കൊരു സാലഡ് ഉണ്ടാക്കാം. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, നമ്മൾ ചായ മാത്രം ഉള്ളൂ. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു സാലഡ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ക്യാപ്സിക്കം ഉണ്ട് ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ, പിന്നെ കക്കരിക്കുണ്ട്, കാബേജും ഒരു കഷ്ണം എടുത്തിട്ടോ. ഇതൊക്കെ എടുത്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ കലാപരിപാടികൾ. അപ്പോൾ ഞാനിതൊക്കെ ചെറുതായിട്ടൊന്ന് നുറുക്കുന്നുണ്ട്. കക്കരിക്ക അല്ലാത്തതൊക്കെ ക്യാപ്സിക്കം, അതുപോലെ തന്നെ കാബേജ്, പിന്നെ അതിലേക്ക് ഞാൻ തക്കാളി ഇടുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ആ ഒരു സംഭവത്തിൻ്റെ പേരെന്താ, ഉള്ളി, വലിയ ഉള്ളി, അതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് ഞാൻ അതിൻ്റെ ഒരു എന്താ പറയുക, കക്കരിക്കല്ലാത്ത പച്ചക്കറികളൊക്കെ ചെറുതായിട്ട് നുറുക്കിയിട്ട് ഞാനതിൻ്റെ ഒരു പച്ച മണം മാറ്റാനായിട്ട് ഒന്നൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഞാൻ ഇന്നലെ മസാലയൊക്കെ പുരട്ടി വെച്ച ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ല എന്താ പറയുക, എല്ലൊന്നും ഇല്ലാത്ത ചിക്കനായിരുന്നു. അപ്പോൾ അത് ചെറുതാക്കി നുറുക്കിയിട്ട് അതും വറുത്തെടുക്കാമെന്ന് കരുതി, അതും ഈ ഒരു സലാഡിൽ ഇടാമെന്ന് കരുതി. പിന്നെ തക്കാളി പിന്നെ എനിക്ക് അങ്ങനെ കഴിക്കണത് ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് ചെറുതായിട്ട് അങ്ങനെ കട്ട് ചെയ്തിടാണ്. അപ്പോൾ ഈ ക്യാപ്സിക്കവും കാബേജും മാത്രമാണ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളിയും കൂടിയാണ് വാട്ടി ഒന്ന് ജസ്റ്റ് ഇട്ടോ, അധികമൊന്നുമില്ല, ഒരു 2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വാട്ടിയെടുക്കുകയേ ചെയ്യുന്നുള്ളൂ. ഇതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സലാഡാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ നമുക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. ഇപ്പോഴും എനിക്ക് കമൻറ്റിൽ വരുന്നുണ്ട്, ചോറിങ്ങനെ ഒഴിവാക്കാൻ പാടുണ്ടോ, അതുപോലെ തന്നെ ബട്ടർ പനീറൊക്കെ കഴിച്ചാൽ വണ്ണം കുറയോ കൂടുതലേ ചെയ്യുക, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്താ പറയുക, എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലൊന്ന് പറയാം. കാരണം ഞാൻ ആദ്യം ചെറുപ്പത്തിലേ വണ്ണമുള്ളതുകൊണ്ട് ഒരുപാട് എന്താ പറയുക, ഈ കളിയാക്കലും കാര്യങ്ങളൊക്കെ കേട്ട് വളർന്നതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലൊരു ഫോൺ കിട്ടിയ അതിൽ യൂട്യൂബും കാര്യങ്ങളും നമുക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യാനൊക്കെ കിട്ടിയ മുതൽ ഞാൻ നോക്കുന്ന കാര്യമാണ് ഈ വണ്ണം കുറക്കുന്ന കാര്യത്തിനെ പറ്റിയും എന്തുകൊണ്ടാണ് ഇങ്ങനെ വണ്ണം കൂടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, സാധാരണ മെലിഞ്ഞ ആൾക്കാർ കഴിക്കുന്ന അത്ര ഫുഡ് പോലും ചിലപ്പോൾ നമ്മൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല, ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ വണ്ണമുള്ളവർ. അപ്പോൾ എന്നിട്ടും നമ്മളെന്ത് മാത്രം ഇങ്ങനെ വണ്ണം കൂടി അതിൻ്റെ പേരിലിങ്ങനെ ബുദ്ധിമുട്ടുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള കുറേ സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടെന്ന് കരുതിയിട്ടാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എനിക്കിത് പറയാതെ നിൽക്കാമല്ലോ. പക്ഷേ എന്താ പറയുക, അത് ഞാൻ പറയുന്നത് ആർക്കെങ്കിലും ഇനി ഞാൻ പറയുന്നത് മാത്രം എടുക്കണ്ട, നിങ്ങൾക്കും സെർച്ച് ചെയ്യാം, നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള ഇതിൽ മനസ്സിലാക്കാം. അപ്പോൾ ഞാനങ്ങനെ മനസ്സിലാക്കിയൊരു കാര്യമാണ് നമ്മൾ എന്താ നമ്മുടെ ഈ ഒരു വണ്ണത്തിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ വണ്ണമില്ലാത്തവർക്കും എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങൾ, ഇപ്പോൾ വണ്ണമില്ലാത്തവർക്കും എന്താ പറയുക കൊളസ്ട്രോൾ വരുന്നുണ്ട്, ഹാർട്ട് അറ്റാക്ക് വരുന്നുണ്ട്, മെലിഞ്ഞുണങ്ങിയ ആൾക്കാർ വരെ ഈ മുട്ടുവേദന അല്ലെങ്കിൽ എന്താ പറയുക ഹെൽത്ത് ഒരുപാട് ഈ ഒരു പ്രശ്നം വരുന്നുണ്ട്. അല്ലാതെ വണ്ണമുള്ളവർക്ക് മാത്രമല്ലല്ലോ പ്രശ്നം വരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് എന്താ പറയുക, നിങ്ങൾക്കത് മനസ്സിലാവുമോയെന്നറിയാം. ഞാൻ എൻ്റെ ഒരു സെർച്ചിങ്ങിലൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് റൈസാണ്, ഈ ചോറാണ് നമ്മൾ എല്ലാ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അപ്പോൾ നമ്മൾ ഈ ചോറും അതുപോലെ തന്നെ ഷുഗറും നമ്മൾ ഒഴിവാക്കിയാൽ നമ്മുടെ ഒരു മുക്കാൽ 80% പ്രശ്നങ്ങളും തീരും. അപ്പം എന്താ പറയുക, ഞാനൊക്കെ ഈ ഒരു വർഷമായിട്ട് യാതൊരു കൺട്രോളും ഇല്ലാതെയുള്ള ഫുഡ് കഴിക്കലുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് വണ്ണം ഇത്രയും വരാൻ കാരണം. അപ്പോൾ അതും ഞാനിപ്പോൾ വണ്ണം കുറക്കാനുള്ള കാരണം എനിക്കൊരു 100 കിലോൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തൊണ്ടയ്ക്ക് ഈ ഒരു ടോൺസിൽസും കാര്യങ്ങളും കഫക്കെട്ടൊക്കെ വന്ന് ഒരു എപ്പോഴും ഒരു പനിക്കാൻ വരുന്ന പോലെയും ശരീരത്തിനൊരു അസ്വസ്ഥതയൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പോയി ഇങ്ങനെ മെനക്കെട്ട് വണ്ണം കുറക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയാം ഞാൻ ഈ റൈസൊക്കെ കഴിക്കണത് നല്ല കേടാണ്. ഈ റൈസിൻ്റെ പ്രവർത്തനം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മൾ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ 2 വർഷം കൊണ്ടോ ഉണ്ടായിട്ടുള്ളതല്ല. നമ്മൾ ചോറ് കഴിച്ച് ഒരു എന്നും ഇങ്ങനെ ചോറ് കഴിക്കുമ്പോൾ ഈ ഗ്ലൂക്കോസ് ഇങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് വരുന്ന ഒരു 5ഓ 10ഓ വർഷം കൊണ്ട് അടിഞ്ഞ് വരുന്ന ഗ്ലൂക്കോസ് ഒരു എന്താ പറയുക, ഒരു ഫാറ്റായിട്ട് മാറും. അത് ചീത്ത ഫാറ്റാണ്. പക്ഷേ നമ്മൾ ബട്ടറിന്ന് അതുപോലെ തന്നെ ഈ ഒരു പനീർ, ചീസ് ഇങ്ങനെയൊക്കെയുള്ള സംഭവത്തിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു എന്താ പറയുക ഫാറ്റ് എന്ന് പറയുന്നത് നല്ല ഫാറ്റാണ്. അത് നമ്മുടെ ബോഡിക്ക് ആവശ്യമുള്ള ഫാറ്റാണ്. അപ്പോൾ അതൊരുപാട് അത് കഴിച്ചെന്ന് കരുതിയിട്ട് നമുക്ക് എന്തൊരു കൊളസ്ട്രോളൊന്നും വരില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, നിങ്ങളും കൂടി സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ഞാൻ എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പം ഒന്ന് ചിന്തിച്ചാൽ മതി, വണ്ണമില്ലാത്തവർക്കും അറ്റാക്ക് വരുന്നുണ്ട്, ഹെൽത്ത് ഇഷ്യൂ വരുന്നുണ്ട്, മെലിഞ്ഞുണങ്ങി നിൽക്കുന്നവർക്കും. അപ്പം വണ്ണമല്ല പ്രശ്നം, നമ്മുടെ ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണ്. ഭക്ഷണം നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അപ്പോൾ ചോറിൽ നിന്ന് കിട്ടുന്ന നല്ല സംഭവങ്ങൾ നമുക്ക് പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ കഴിച്ചാലും കിട്ടും. അല്ലാതെ നമ്മൾ ചോറിൽ നിന്ന് പക്ഷേ ഒരുപാട് ചീത്ത കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഒരുപാട് അസുഖങ്ങളൊക്കെ കുറക്കാം കേട്ടോ. അപ്പോൾ ഒക്കെ ഞാൻ പറയുന്നത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്താ സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി സലാഡാണ് കേട്ടോ. നല്ല ചിക്കനൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനതിലേക്ക് ഈ കുറച്ച് സോസും ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഈ ടൊമാറ്റോ സോസില്ലേ അത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് കഴിച്ചപ്പോൾ തന്നെ നല്ല നമുക്ക് വിശപ്പൊക്കെ നന്നായിട്ട് വയറൊക്കെ ഫില്ലായി വിശപ്പൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ ചായ മാത്രം കുടിച്ചതുകൊണ്ട് തന്നെ ഞാനിത് നല്ലോണം കഴിച്ചിട്ടാണ് പോണത്. ഒരു 12:30 ഒക്കെ ആയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 4 മണിയോട് കൂടിയാണ് വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ വേറൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഇത് നല്ലോണം കഴിച്ചു. പിന്നെ വെള്ളവും നല്ലോണം കുടിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുടിക്കാൻ ഒരിക്കലും നമ്മൾ വിടരുത്, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. അപ്പം തക്കാളിയൊക്കെ ഞാൻ അതുപോലെ അങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെയാണ്, വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സലാഡൊക്കെ കഴിച്ച് ഞാനൊരു 12 മണിയോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് നമ്മുടെ എന്താ പറയുക ഈ ഒരു എംബ്രോയ്ഡറി ക്ലാസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് പോയതുകൊണ്ട് തന്നെ ഞാനധികം വീഡിയോ എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ 4 മണിയോട് കൂടി വീട്ടിലെത്തി. ഇതും അപ്പോഴേക്കും സ്കൂളിൽ വന്ന് കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോരുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേരക്ക എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാൻ അവളെ സോപ്പിടാൻ വേണ്ടിയിട്ട് അവൾക്ക് കുറച്ച് ചോക്ലേറ്റും പിന്നെ ഇതായ ഫ്രൂട്ട് എന്താ പേരക്ക കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ചായ കുടിക്കാനായിരുന്നു ഭയങ്കര ആഗ്രഹം കേട്ടോ. പക്ഷേ ഞാൻ തന്നെ ചായ ഇട്ട് കുടിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിച്ചു വന്ന പാടെ. പിന്നെ ഒരു 6 മണിയോട് കൂടി ഇതാ നമ്മൾ ഒരു മുട്ട പുഴുങ്ങിയതും ചായയാണ് കുടിച്ചിട്ടുള്ളത്. ഈ ചായ കുടിച്ചപ്പോഴാണ് കേട്ടോ ആ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ മാറിയത്. ഞാൻ കുറച്ച് ചായക്ക് അഡിക്റ്റാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അത് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു 6 മണിയോട് കൂടി ഇതാ ഈ ഒരു മുട്ട പുഴുങ്ങിയതും ചായ കുടിച്ച് നമ്മുടെ ഇന്നത്തെ ഫുഡ് ഞാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഐറൂസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 8, 8:30 കൂടിയാണ് അവിടെ എത്തിയിട്ടുള്ളത്. മോളൂന് നാളെ ക്ലാസ്സൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് ഇവരെയൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് എന്തൊക്കെ കഴിച്ചു, എന്തൊക്കെ കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വരെ കാണുന്നത് വരെ ബൈ.